ഹായ്, അപ്പോൾ ബുൽബുലിയ ത്രീയിലെ ടൈറ്റിൽ ട്രാക്കിൽ ഹുക്ക് സ്റ്റെപ്പ് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പോൾ ശ്രദ്ധിച്ചോ, അത് നിങ്ങളുടെ റൈറ്റ് ആയിന്റെ മോനെ വളരെ എളുപ്പമാണ്. ആദ്യം നിങ്ങളുടെ റൈറ്റ് കാലെടുത്തിട്ട് റൈറ്റ് സൈഡിലോട്ട് ഡയഗണൽ ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞിട്ട് സെൻറ്ററിലോട്ട് വെക്കുക. ബട്ട് ഇങ്ങനെ ആയിരിക്കണം. ഇതേ ടൈമിൽ നിങ്ങളുടെ ലെഫ്റ്റ് കാലിൽ ഹീൽ വെച്ചിട്ട് ഹോപ്പ് ചെയ്യുക. വൺ ടു, ഇപ്പോൾ രണ്ടും ഒരുമിച്ച്. Ready, five six seven go. One two. പകുതി പരിപാടി കഴിഞ്ഞു. ഇനി ബാക്കി പകുതി ബാക്കി പകുതി പരിപാടി ഇതിലെളുപ്പമാണ്, ശ്രദ്ധിച്ചോ. ലെഫ്റ്റ് കാല് വെച്ചിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു സ്റ്റെപ്പ് ചെയ്യുക. വൺ. ഇനി അവിടുന്ന് ജോയിൻ ചെയ്യുക. കഴിഞ്ഞ് ഒന്നുകൂടെ ready, five six seven go. One two three join. One two three join. One two three join. So let's try with music.